ദേ, നീ എന്ത് ചെയ്യണേ?
എന്താണമ്മേ? ഞാനൊരു അപ്പം കഴിക്കാനായിട്ട്.
ഓ, മനുഷ്യനെങ്ങാട്ടെങ്കിലും നീങ്ങിക്കഴിഞ്ഞാ അപ്പ അടുക്കള കയറി ഇങ്ങനെ കട്ടെടുത്ത് തിന്നോളണം. അല്ല, നീ രാവിലെ കഴിച്ചതല്ലേ?
ഞാൻ കഴിച്ചില്ലമ്മേ, കുഞ്ഞ് കരഞ്ഞോണ്ട് അങ്ങോട്ട് പോയേക്കണേരുന്നു. ഇപ്പൊ ഞാൻ വന്നു.
ദേ, നോണ പറയാൻ നിക്കരുത്. നീ രാവിലെ പാത്രമൊക്കെ എടുത്തോന്ന് അപ്പം എടുത്ത് കഴിക്കണ ഞാൻ കണ്ടതാണല്ല.
ഇല്ലമ്മേ, ഞാൻ കഴിച്ചില്ല. കൊച്ചു കരഞ്ഞോണ്ട് മുറിയിലായിരുന്നു. ഇപ്പൊ വന്നാണ് വിശന്നിട്ട്. ഇപ്പഴാ ഞാൻ കഴിക്കുന്നേ.
നീയേ ഇത് തിന്നാ മതി, ഒരെണ്ണം തിന്നാ മതി. കറി ഞാൻ തരാം, എന്നാലേ ശരിയാവുള്ളൂ. ഓരോ ദിവസം പോകുന്തോറേ വണ്ണം വെച്ച് വെച്ചാണ് വന്നത്. ആൾക്കാരെന്നെ കളിയാക്കിയാണ്. ഇത് തിന്നാ മതി.
അമ്മേ, ഒരപ്പം കൂടി താ അമ്മേ. ഒരെണ്ണം തിന്ന എന്റെ വിശപ്പ് മാറൂലമ്മേ.
അതേ, ഒരപ്പം തിന്നാ മതി.
അല്ലെങ്കിൽ ഒരു മുട്ടയും കൂടിയും താ അമ്മേ എനിക്ക്.
മുട്ടക്കറിയുടെ ചാറ് മതി. നിനക്കേ എന്താ ആഹാരം തന്നെ ഒന്ന് എനിക്കറിയാം. ഇഷ്ടത്തിന് ഓരോന്ന് തിന്ന് തിന്ന് ഓരോ ദിവസം പോകുന്നോറും വണ്ണം വെച്ച് വെച്ച് തന്നെയാണ്. ആൾക്കാരുടെ നോക്കാൻ പറ്റണ, എല്ലാരും എന്നെ കളിയാക്കിയാണ്. ഇനി നീ വണ്ണം വെച്ചാലേ ഈ ഇതൊക്കെ മാറ്റേണ്ട ഒരു കള്ളപ്പടിയൊക്കെ. അതുകൊണ്ടേ ഇത്ര നീ തിന്നാ മതി. പോ. ഓ, ഞാൻ മുട്ടയും കൂടി കൊടുക്കാം. ഓരോ ദിവസം പോകുന്തോറും തടി വെച്ച് വെച്ചാണോ എന്നെ നോക്ക്.
അമ്മയൊരു സുന്ദരിയാണ് കേട്ടാ. പാപ്പ തിന്നാ. ആ അമ്മച്ച്
ആ പാപ്പ നിന്നില്ലേ? വേഗം തിന്നട്ടാ. അണ്ട് കുറച്ചേരൊക്കെ കിടന്നുറങ്ങണോട്ടാ. ചോറ് മോദി കുറിഞ്ഞാണ്. അതില്ലേ വരുമ്പോ എന്ത് മിഠായി മേടിച്ചോണ്ടെന്ന്? കോലുട്ടായ. ചോറ് തിന്നോ? പാപ്പം തിന്നോ? എന്നിട്ട് ഉറങ്ങോ? ആ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വരുമ്പോ കോലുട്ടായി മേടിച്ചിട്ടുണ്ട് കേട്ടാ. ആ, എന്നാ ശരി, ടാറ്റന്നെ. ടാറ്റാ ടാറ്റാ, പോട്ടാ.
കൊടുക്ക
ആ, ടാറ്റാ.
മുടുക്ക മിടുക്കത്തി.
ആ.
കഴിക്കേ, കഴിക്കുവാവേ, കഴിക്കേ. എന്നാ കഴിച്ചേ, നോക്കിയേ. കൊച്ചു കഴിക്കണില്ലല്ല. എടി പെണ്ണെ, നീ കഴിച്ചേ. എന്നാ കുറച്ച് ചോറ് കഴിക്ക്, കഴിക്കേ. ഷോ, ഈ പെണ്ണൊന്നും കഴിക്കുന്നില്ലല്ലോ. ആകെ പുറത്തൊന്നാലോ രണ്ടു ഉരുള കഴിക്കുന്നു, അതും കഴിക്കുന്നില്ല. ഇപ്പൊ കുറച്ച് കഴിയുമ്പോ രണ്ട് പഴം പുഴുങ്ങി കൊടുക്കാം, അതാമ്മ കഴിച്ചോളും, ഇഷ്ടവുമാണ്. ഷോ, ഇത്രയും ചോറ് ബാക്കിയുണ്ടല്ലോ, ഇനി ഇതെന്ത് ചെയ്യാനാ? കളയാനും പറ്റൂല. കാര്യം ചെയ്യാം, ഞാൻ തന്നെ കഴിക്കാം.
ആഹാ കൊള്ള, കൊച്ചിന് ചോറ് കൊടുക്കാൻ പോണെന്ന് പറഞ്ഞോണ്ട് അടുക്കളയിന്ന് ചോറും കറി എടുത്തോണ്ട് വന്നിട്ട് തള്ള വന്നിരുന്ന് സുഖിച്ചിരുന്ന് തിന്നേണല്ലേ. വെറുതെ അല്ല ഓരോ ദിവസം പോകുന്തോറും ആ കൊച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച് തന്നെ. തള്ളയാണെങ്കിലാ ഓരോ ദിവസം തോറും ചീർത്ത് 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 തന്നെയാണ്, ചീവപ്പന്നിടെ പോലെ. എങ്ങനെയാണ് കൊച്ചിന്റെ ആഹാരം വരെ തിന്നണല്ലേ? ഏതെങ്കിലും അമ്മമാര് ചെയ്യോ കൊച്ചിന്റെ ആഹാരം എടുത്ത് ഇങ്ങനെ തിന്നോ?
അമ്മയെ കൊച്ചു ചോറ് തിന്ന് ബാക്കി വന്നപ്പോ കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ കുറച്ച് കഴിച്ചതാണ്. കുറച്ച് ചോറല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചത് കളയണ എന്തിനാ, ചോറല്ലേ എന്ന് ഓർത്ത് കഴിച്ചതാണ്.
ആ കൊച്ചിനോടുത്തിട്ട് ബാക്കി വന്നെന്ന്. എങ്ങനെയാണ് ബാക്കി വരാതിരിക്കണത്? കൊച്ചിനാണോ ചോറ് എടുക്കണത്? കൊച്ചിനെന്ന് പറഞ്ഞ എടുക്കുമ്പോ തള്ളക്കും കൂടിയുള്ള ചോറും കൂടിയല്ലേ വാരിട്ടോണ്ട് വന്നത്. കൊച്ചുങ്ങൾക്ക് എല്ലാരും ആകെ ഒരു ഇത്തിരി കോളം ചോറെടുക്കും. അങ്ങനെയാണെങ്കിലേ ബാക്കി വരൂല. ഇതെങ്ങനെയാണ് കൊച്ചിന്റെ പങ്കും തിന്നും, അത് കഴിഞ്ഞിട്ട് എനിക്കെന്ന് പറഞ്ഞിട്ടും അവിടെ വന്നിരുന്ന് അടുക്കളയിൽ വന്നിരുന്ന് തിന്നും. പിന്നെ എങ്ങനെയാണ് വണ്ണം വെക്കാതിരിക്കണത്? ഓരോ ദിവസം പോന്തോറും പെരുവയറായിക്കൊണ്ടിരിക്കുകയാണ്. ദേ പറഞ്ഞേക്ക, ഇനി മേലാൽ ഇതേപോലെ കാണിക്കാൻ നിൽക്കരുത്. കൊച്ചിന്റെ ചോറ് കൊടുത്ത് തിന്നണ ഇതേ നിനക്ക് ബാക്കി വന്നെങ്കിൽ അതങ്ങ് കളഞ്ഞാ പോരുന്നാ, അല്ലെങ്കിൽ ആ പട്ടി കൊടുത്താ പോരുന്നാ. ആൾക്കാർ ചോദിച്ചു ചോദിച്ചു മനുഷ്യൻ നാണം കിട്ടു. ദേ ശാന്ത കഴിഞ്ഞ ദിവസം ചോദിച്ചോളൂ നിന്റെ മരുമോൾ എന്തിയെന്ന്, നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ലെന്ന്. പക്ഷെ നാണം കെടുത്താനായിട്ട് ദേ നിർത്തിക്കോട്ടെ തീറ്റ മര്യാദ അതുകൊണ്ട് കഴുകി വെക്കാൻ നോക്ക്. കൊച്ചിന്റെ ബാക്കി ഇന്നാ നിക്കണ്.
അല്ല ശോഭേ, അമ്പലത്തിൽ ഇന്നലെ കൈകൊട്ടിക്കളിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അടിപൊളി കൈകൊട്ടിക്കളിയായിരുന്നു ചേച്ചി. അല്ല, ചേച്ചിയുടെ മരുമോളെങ്ങനെ കൈകൊട്ടിക്കളിക്ക് വരാണ്ടിരുന്ന? ഇവിടുത്തെ എല്ലാ പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു കൈകൊട്ടിക്കളിക്ക്. എന്തൊക്കെ?
അതെ, ഞാൻ മനഃപൂർവ്വം വിടാതിരുന്നാണ്. നിനക്കറിയാല, അവളിപ്പൊ കണ്ടുകഴിഞ്ഞാലേ ഒരു ആനിനെ പോലെ ഉണ്ട്. അവളിനി കൈകൊട്ടി കളിക്കാൻ വന്നിട്ട് അവളവിടെ വല്ല മറിഞ്ഞൊക്കെ വീണാല് നീ ആ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഇനിയെങ്ങാനും കളിക്കണ വല്ലവരുടെ മേത്തെങ്ങാനും വീഴണില്ല, ഇനി അവരെ കൊന്നെന്നുള്ള കേസ് ചിലപ്പോ എന്റെ മോന്റെ വിടലിക്കറിയും. എന്ത് കാര്യം കിടക്കണ്. അതിനേക്കാളും ഭേദേ അവള് ഇവിടെ തന്നെ നിക്കണതാണ്.
ആ, അത് ശരിയാണ് ചേച്ചി പറഞ്ഞു. ഇത്രയും മണ്ണൊക്കെ വെച്ചിട്ട് എങ്ങനെ കളിക്കാനാണ്?
ആ ഇവിടെ കിടന്ന് തുള്ളനുണ്ടായിരുന്നു പോണോന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല. എന്ത് കാര്യം കിടക്കണ്, നാട്ടാരിനെ കളിയാക്കാൻ ഇനി അത്രയും ലോകത്തുള്ള എല്ലാരെയും കൂടെ അറിയിക്കാലോ. ഇനി ഞാൻ പറഞ്ഞു പോണ്ടാന്ന്.
ആ, അതല്ല നന്നായി ചേച്ചി.
നിന്റെ മരുമോളൊക്കെ കളിച്ചല്ലേ?
എന്റെ മരുമക്കൾ രണ്ട് മരുമക്കളും കളിച്ച്.
ആ നിന്റെ മരുമോളൊക്കെ വെച്ച് നോക്കുമ്പോ എന്റെ മരുമോളെ കണ്ട ഓഫ് നാലുപേരെ കാണിക്കാൻ പറ്റുമോ? ഓഫ് ഇങ്ങനത്തെ ഒരു സാധനം പോയി എവിടെന്ന് കിട്ടുന്നാവോ എന്റെ മോൻ ഇങ്ങനത്തെ ഒരെണ്ണത്തിനാ. ഓ പക്ഷെ നാണക്കേടാണ് ഇപ്പൊ മരുമോളെന്ന് പറയാൻ തന്നെ. നീയൊക്കെ ശരിക്കും ഭാഗ്യവതി.
എന്നാ ശരി ചേച്ചി, ഞാൻ പോട്ടെ.
എന്നാ ശരി.
ദേ അമ്മേ നോക്കിയേ, ചേട്ടൻ വന്നപ്പോ എനിക്ക് പുതിയൊരു ഉടുപ്പ് മേടിച്ചു വന്നു. ഇപ്പോഴത്തെ മോഡലാണ് ഫ്രോക്ക് നൈറ്റി. എങ്ങനെയുണ്ട്?
ആ കൊള്ള, ഇനി ഒരു കുട്ടി ഉടുപ്പ് ഇടാത്തതിന്റെ ഒരു കുറവേ ഉള്ളൂ. എടി, ഇതൊക്കെ ഇപ്പത്തെ പിള്ളേരിടണതാണ്, അല്ലാതെ നിന്നെ പോലെ തടിച്ചുകൾക്ക് പറ്റിയതൊന്നുമല്ല ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ. നിനക്ക് ശരിക്കും പറ്റണ എന്താന്നാ, ഒരു പുതപ്പ് മേടിക്കാം. ആ പുതപ്പങ്ങട്ടെ മേത്തങ്ങ് പുതക്കി, അതേ നിനക്കൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത്രയും വണ്ണമുള്ള നിനക്കൊക്കെ എന്തോരം തുണി വേണം. ഓ, ഇങ്ങനത്തെയൊക്കെ മോഡലൊക്കെ നിന്റെ വണ്ണമൊക്കെ ഉള്ളവരിട്ട് ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഉത്സവപ്പാട്ട് ആനനെ നിക്കറൊക്കെ കൊണ്ടു നിർത്തൂലേ, അതുപോലെ ഉണ്ടാവും. കൊണ്ട് വെക്ക്. ഇതൊന്നിട്ടുണ്ട് ഈ മുമ്പത്തേക്കൊന്നും വരരുതട്ടാ. പക്ഷെ നീ ഉള്ളതും കൂടി നീ നാണം കൊടുത്താനാണ്. ആ പിന്നെ ഒരു കാര്യം, നാളെ ഞായറാഴ്ചയാണ് കല്യാണമാണ് എന്റെ ചേട്ടന്റെ മോക്കളുടെ വീട്ടില്. അപ്പൊ ദേ ഞങ്ങ പോകും. അതിന്റെ ഇടയിൽ നീ വരാൻ നിക്കരുത്. അവൻ നിന്നെ നിർബന്ധിക്കും, നീ വാ നീ വാ എന്നൊക്കെ പറയും. പക്ഷെ നീയായിട്ട് ഒഴിഞ്ഞു മാറിക്കോണം. എനിക്ക് പറ്റൂല ഇനി അവിടെ പോയി നാണം കെടാനായിട്ട്. പറഞ്ഞത് മനസ്സിലായില്ല? നീ വന്നില്ല എന്ന് പറഞ്ഞേക്കണം.
അല്ല, കല്യാണത്തിനോ സമയമല്ല, ഇത്ര നേരമായിട്ട് ശ്രീ റെഡി ആയില്ല. ശ്രീകുട്ടി, ഹലോ, പണി കഴിഞ്ഞില്ലേ? ഇതെന്ത് ചെയ്യാനാണ്?
കണ്ടൂടെ പാത്രം കഴുകണത്?
ഓ, ദേഷ്യത്തിനുള്ള. അല്ല, കല്യാണത്തിന് പോണ്ടേ?
ആ
സമയം എന്താ? ഇനി ഒരുങ്ങണില്ലേ?
ഞാൻ വന്നില്ല എങ്ങോട്ടേക്കും. ഞാനിവിടെ പാത്രം കഴുകുന്നോളാം.
എന്താണ് വരാത്തത്?
ഞാൻ വന്നില്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൊച്ചുങ്ങളെയും അമ്മേനെയൊക്കെ ആയിട്ട് എങ്ങോട്ടെങ്കിലും പോയി. ഞാൻ വന്നില്ല ഒരു സ്ഥലത്തേക്കും.
ഐ, എന്താണ് ഇത്ര നാൾ ഈ കല്യാണം എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സും കാര്യങ്ങളെല്ലാം നേരത്തെ എല്ലാം എടുത്ത് വെച്ച് വലിയ റെഡി ആയിട്ട് നാളാണല്ലോ. ഇപ്പൊ പെട്ടെന്ന് വന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഞാൻ റെഡി ആയിട്ടില്ല, എന്റെ ഷർട്ടൊന്നും തേച്ചിട്ടില്ല, അതൊക്കെ റെഡി ചെയ്ത് വാ, പോവാ നമുക്ക്.
ഞാൻ വന്നില്ല,
എന്താണ് ശ്രീകുട്ടി ഇങ്ങനെ പറയണത്? സമയം പോവേണ്ട, തമാശ കളിക്കല്ലേ. നീ റെഡിയായേ?
ഞാൻ വന്നില്ലടോ.
എന്താണ് കാര്യം പറ, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറ, അല്ലാണ്ട് മുഖം വീർപ്പിച്ച് ഇങ്ങനെ നിൽക്കില്ലേ. ഇത്രയും ദിവസം കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ട് നിന്ന ആളാണല്ലോ, പെട്ടെന്ന് എന്താണ്?
ആ തൻ്റെ അമ്മക്ക് എന്നെ കൊണ്ടുപോകാൻ കുറച്ചിലാണെന്ന്.
അമ്മക്ക് കുറച്ചില്ല.
ആ മരുമോള് വണ്ണം വെച്ച് ചക്കപ്പോത്തായിട്ടിരിക്കണാണല്ലോ.
അമ്മ എന്താണ് അമ്മ പറഞ്ഞത്?
ആ പറഞ്ഞു, അമ്മയ്ക്ക് നാണക്കേടാണ് നിന്നെ കൊണ്ടുപോകാനായിട്ട്, ആൾക്കാർ ചോദിക്കും, അതിന് ഉത്തരം പറയാൻ അമ്മക്ക് പറ്റില്ല.
എന്തു പറഞ്ഞു?
പിന്നെ ഞാനെന്തിനാ യൂണി കെട്ടി വരുന്നത്? നിങ്ങൾ അമ്മേനെ കൂട്ടിയിട്ട് പൊക്കോ, ഞാൻ വന്നില്ല.
അമ്മ എന്താണ് ഇങ്ങനെ പറയണത്? എന്താ ഞാൻ അമ്മനോട് ഞാൻ ചോദിക്കട്ടെ.
ആ പോയി ചോദിക്കും.
അമ്മേ, അമ്മേ.
ആ എന്താണ് കിടന്ന് വിളിച്ചു പോണത്? അല്ല, നീ കല്യാണത്തിന് റെഡി ആയില്ലേ? പോയി റെഡിയായ സമയം പോകേണ്. ഞാനും റെഡിയാവാ.
കല്യാണത്തിന് പോണ കാര്യം തന്നെ പറയാനാ ഞാൻ വന്നത്. അവള് വന്നില്ല ശ്രീകുട്ടി കല്യാണത്തിന്.
അവള് വന്നില്ലെങ്കിൽ വേണ്ട, അവളിവിടെ നിന്നോട്ടെ, നമുക്ക് രണ്ടൊരു കൊച്ചിനെയും കൊണ്ട് പോയാ പോരെ.
അതെങ്ങനെയാണ് അമ്മേ അവളില്ലാണ്ട് പോണ എങ്ങനെയാണ്?
ഇനി നീ അവളെ നിർബന്ധിക്കാനൊന്നും നിക്കണ്ട. ഇനി അവളെ കെട്ടിയെടുത്തോളാത്തതിന്റെ ഒരു കുറവും കൂടിയുള്ളൂ. ഉത്സവത്തിന് ആനനെ കൊണ്ടുപോകണമല്ലോ ഉണ്ടാവും അണിയിച്ചൊരുക്കി.
അവളിവിടെ നിന്നോട്ടെ.
അമ്മ എന്താണ് ഇങ്ങനെ പറയണത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ ഇന്നലെ അവളുടെ അടുത്ത് വല്ലതും പറഞ്ഞ കല്യാണത്തിന് വരണ്ട, അമ്മക്ക് അവളെ കൂടെ കൊണ്ടുപോകാനായിട്ട് നാണക്കേടാന്ന് എന്തെങ്കിലും?
ആ ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല നാണക്കേടാണ്. നാലുപേര് കൂടുന്നിടത്ത് അവളെ കൊണ്ടുപോകാൻ പറ്റോ? എന്റെ മരുമോളാന്ന് പറഞ്ഞോണ്ട് കാണിക്കാൻ പറ്റോ?
എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? അമ്മ മുമ്പ് ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല. പണ്ട് എവിടെ പോകുമ്പോഴും അവളെയും കൂട്ടിക്കൊണ്ടാണ് പോരുന്നത്. ഇപ്പൊ എന്താ നാണക്കേടായത്?
പണ്ടത്തെ പോലെ നമ്മളിപ്പ വണ്ണം വെച്ച് വണ്ണം വെച്ച് ആൾക്കാരെ മുമ്പിൽ നോക്കാൻ പറ്റാതെ ഇപ്പൊ അവളെ ഞാനും കൂടി പോയി കഴിഞ്ഞാലല്ലേ ആൾക്കാരെ നോക്കി കളിയാക്കിയാണ്.
അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കണത്? വണ്ണം വെച്ചത് അവളുടെ കുറ്റമാണാ? നമുക്കറിയാല പ്രസവശേഷമാണ് അവൾക്ക് വണ്ണം വെച്ചത്. അതിന് അവളെ കുറ്റം പറഞ്ഞിട്ടും അവളെ കളിയാക്കിയിട്ടും ഒന്നും കാര്യമുണ്ടാ? കഷ്ടമുണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയണത്.
ഓ, അവൻ ഭാര്യനെ ന്യായീകരിക്കാൻ വേണ്ടി വന്നേക്കണാണ്. പ്രസവശേഷം വണ്ണം വെച്ചതാണ്. എടാ, പ്രസവശേഷം എല്ലാ പെണ്ണുങ്ങളും വണ്ണം വെക്കണുണ്ടാ? ഇതവളുടെ തീറ്റ കൂടിപ്പോട്ടാണ് അവളങ്ങനെ വണ്ണം വെച്ച് ചീർത്ത് ചീർത്ത് പോണത്.
എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? ഒരു പെണ്ണിന്റെ ശത്രു വേറൊരു പെണ്ണാണെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. എന്തായാലും ഈ കുടുംബത്തിൽ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ അമ്മയെ എല്ലാ പെണ്ണുങ്ങളും പ്രസവിച്ചാ വണ്ണം വെക്കുമെന്നല്ലേ ഞാൻ പറഞ്ഞത്. ചിലര് വണ്ണം വെക്കും, ചിലര് വണ്ണം കുറയും. അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ടാണ്. അതിനാ പിള്ളേർ ഇങ്ങനെ പറഞ്ഞ കഷ്ടമുണ്ട് കേട്ടോ, തിന്നിട്ടൊക്കെയാണെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അവള് വണ്ണം വെച്ചിട്ട് എനിക്കൊരു സങ്കടവുമില്ല. എനിക്ക് ഒരു കുഞ്ഞിനെ തന്നുകൊണ്ടാണ് അവർക്ക് ശരീരത്തിൽ ആ ഒരു വ്യത്യാസം വന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധവും വിവരവും എനിക്കുണ്ട്. പിന്നെ എനിക്കില്ലാത്ത നാണക്കേട് അമ്മക്കും വേണ്ട, അമ്മടെ ഈ പറഞ്ഞ നാട്ടുകാർക്കും വേണ്ട കേട്ടാ. ഇതോടുകൂടി അവളെ കളിയാക്കലും ഈ വണ്ണത്തിൽ ഏതും പറഞ്ഞ ഓരോ പറയുന്ന അമ്മ നിർത്തിക്കോ. പിന്നെ അമ്മക്ക് കല്യാണത്തിന് വന്നെങ്കിൽ അമ്മക്ക് വരാ. എന്തായാലും ഞാനും ശ്രീകുട്ടിയും കൊച്ചും കൂടി ഒരുമിച്ച് കല്യാണത്തിന് പോകും. വരാൻ പറ്റുമെങ്കിൽ വരാ, ഇല്ലെങ്കിൽ അമ്മ വരണ്ട, ഞങ്ങ പൊക്കോളാം. പറഞ്ഞ മനസ്സിലായാ? ദേ ഇതുപോലെ വണ്ണമുള്ളതിന്റെ പേരിൽ മറ്റുള്ളവരുടെയെല്ലാം കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലും കേൾക്കേണ്ടി വന്ന ഒരുപാട് സ്ത്രീകൾ ഇന്നും നമുക്ക് ചുറ്റിലുമുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ പെൺകുട്ടി ചെയ്ത തെറ്റെന്താണ്? പ്രസവശേഷം വണ്ണം വെച്ചത് അവളുടെ തെറ്റുകൊണ്ടാണോ? അത് അവളുടെ ശരീരത്തിന്റെ മാറ്റം കൊണ്ടാണെന്ന് മനസ്സിലാക്കാതെ ഈ അമ്മായിയമ്മ വെറുതെ അവളെ കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ തന്റെ ഭാര്യയുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി ആ ഭർത്താവ് തന്റെ ഭാര്യയെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. ഇവിടെ ഈ ഭർത്താവ് ചെയ്തത് തന്നെയല്ലേ ശരി? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.